ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കാർത്തികിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കല്യാണിയും അതുപോലെ തന്നെ കാദംബരിയും കൂടി. ഓ മതി കല്യാണി, ഇത്രയൊക്കെ ഒരുക്കിയാൽ മതി എന്ന് പറയുമ്പോ കാദംബരി പറയണ്ടേ, എന്റെ ചേച്ചി ചേച്ചിനെ കെട്ടാൻ പോകുന്ന ആളെ ഇപ്പൊ കൂട്ടുകാരന്മാരെല്ലാരും കൂടി ചേർന്നിട്ടേ മിനുക്കായിരിക്കും, അപ്പൊ കൂടെയുള്ള ആള് മിനുങ്ങി നിക്കണ്ടേ. അതെ അതെ ചേച്ചി ഒന്നും പറയണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് കല്യാണി ഒരുക്കി കൊടുക്കാട്ടോ. ഉം മതി, ആ ഇപ്പൊ ചേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാണ്. കാർത്തിക പറഞ്ഞിട്ട് ശരിയാ, നിങ്ങൾ എന്നെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോ കല്യാണി പറഞ്ഞിട്ട് ആ ഒരുക്കിയതിനെ മാത്രം മെച്ചമല്ല, ചേച്ചിയുടെ മുഖത്തെ നല്ല സന്തോഷമുണ്ട്. അതായത് ചേച്ചി ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കാൻ പോണല്ലേ, അതിന്റെ ഒരു ഐശ്വര്യം മുഖത്തുണ്ട്. അതുകൊണ്ട് മേക്കപ്പ് ഇട്ടപ്പോ കുറച്ചുകൂടി നല്ല രീതിയിൽ തോന്നണമെന്നേ ഉള്ളൂ. ആ നമുക്കെന്നൊരു സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കാദംബരിയും കാർത്തികയും കല്യാണിയും കൂടി ചേർന്ന് സെൽഫി ഒക്കെ എടുക്കാം കേട്ടോ. ശേഷം നമ്മുടെ കാർത്തിക് കല്യാണിയും അതുപോലെ തന്നെ കാദംബരിയും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വാതിൽ തുറന്നപ്പോ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, എന്റെ മക്കളെ ഇതുവരെ കല്യാണ പെണ്ണിനെ ഒരുക്കി കഴിഞ്ഞില്ലേ? ആര് പറഞ്ഞു കഴിഞ്ഞെന്ന്? എപ്പോഴേ കഴിഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ കാർത്തിക് ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കും എല്ലാവരും വാ വിളിച്ച് നിന്ന് പോട്ടെ, അത്ര നല്ല രസത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു, എന്റെ ദൈവമേ ഇത് എന്തൊരു ചേലാണ്, സത്യം പറഞ്ഞ ഇപ്പൊ രണ്ടനിയത്തിമാരെക്കാളും ചെറുപ്പമായി ചേച്ചി എന്ന് പറയാണ്. കല്യാണി നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്, കാദംബരി കലക്കി കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഏ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് കല്യാണിക്കാ, കല്യാണി ഒരുക്കിയതൊക്കെ ഞാൻ വെറുതെ സാരി ഉടുത്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ, ഉം എല്ലാം നല്ലതായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ അടുത്തേക്ക് കാർത്തിക പോകുമ്പോ ലക്ഷ്മിയമ്മ കാർത്തികനെ കണ്ണ് നിറയെ നോക്കാണ്. കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അമ്മയുടെ നടക്കാൻ പോണത്. നോക്ക്, മോളെ അണിയിച്ചൊരുക്കാനും മോളെ സ്നേഹിക്കാനൊക്കെ മോൾക്ക് രണ്ടനിയത്തിമാര് കൂടെയുണ്ട്, അവരുടെ ഭർത്താക്കന്മാരുണ്ട്, അച്ഛനുണ്ട്, അമ്മുമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു സമയത്ത് എന്റെ മോളെ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്നത് ബന്ധുക്കളില്ലല്ലോ, സ്നേഹിക്കാൻ അറിയാവുന്ന ആളുമില്ലല്ലോ, കൂടപ്പിറപ്പില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് വിഷമിക്കുമായിരുന്നു കാർത്തിക ചെറുപ്പത്തില്. പക്ഷെ ഇപ്പൊ എല്ലാവരെയും ഒരുമിച്ച് കിട്ടി അല്ലേ മോളെ? അതെ, ഒരുമിച്ച് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം, എല്ലാവരും നല്ല സ്നേഹിക്കാൻ അറിയാവുന്നവര് മാത്രം എന്ന് പറയാണ്. അപ്പോ ലക്ഷ്മിയമ്മ പറയണ്ട, അതെ മോൾക്ക് സ്നേഹിക്കാൻ അറിയാവുന്ന എല്ലാവരും കൂടെയുണ്ട്, മോൾക്കൊരു ആങ്ങളയുണ്ട്, അവനാണെന്നുണ്ടെങ്കിലോ മോളെ കൊല്ലണോന്ന് പറഞ്ഞ് നടക്കണത്, അവനും കൂടി മര്യാദക്കായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. കല്യാണി പണ്ട് അവനൊരിക്കലും മര്യാദക്കാവില്ലല്ലോ, അത് ആ കാര്യം വിട്ടേക്ക്, അവന്റെ പേര് ഇനി പറയണ്ട ലക്ഷ്മിയമ്മേ, ദേ ഇനിയിപ്പോ മുഹൂർത്തത്തിന് സമയമാവാനാ, ഇനി ഗംഗപ്രസാദൊന്നും പറയണ്ട, അഥവാ അവൻ വന്ന വന്നെടുത്ത് കാണാം, അത്രയും വിചാരിച്ചാ മതി എന്ന് പറയണം. അതിനുശേഷം കാണിക്കുന്നത് വേലുവിനെയാണ് കേട്ടോ. വേലു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഷർട്ടും മുണ്ടൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ വരുവാട്ടോ. അത് കാണുമ്പോൾ അവലും ഇങ്ങനെ നോക്കുന്നുണ്ട്, ആഹാ വേലുവേട്ടൻ ആകെ ആളാകെ മാറിയല്ലോ, ഇപ്പൊ നല്ല രസമുണ്ട് വേലുവേട്ടനെ കാണാൻ, ഈ ഷർട്ടും മുണ്ടും വേലുവേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. കാട്ടിലെ വസ്ത്രത്തിനേക്കാളും ഈ വസ്ത്രം എടുക്കുമ്പോ നല്ല ഭംഗിയുണ്ട്. അതെ നമുക്ക് കാട്ടിലെ വസ്ത്രം തന്നെ മതി അമലു, ഇത് പിന്നെ കിരൺ സാറ് മേടിച്ചതുകൊണ്ടാ ഞാൻ ഇട്ടത്, പക്ഷെ ഈ വേഷം നന്നായിട്ട് ഇണങ്ങുന്നുണ്ട് വേലുവേട്ടന്, ഇപ്പൊ കണ്ടാലേ നാട്ടിലെ ഒരാളാണെന്ന് തോന്നും എന്ന് പറയാണ്. അപ്പോ വേലു പറയുന്നുണ്ട്, അല്ല നിനക്കും കല്യാണിയുമായിട്ട് ഒരു സാരി എടുത്ത് തന്നിട്ടുണ്ടോ, എന്താ എന്തോ ഉടുക്കാത്തേന്ന് ചോദിക്കുമ്പോ എനിക്കെന്തോ ഒന്നിനും തോന്നണില്ല വേലുവേട്ടാ. ദേ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ, ദേ അവർക്കൊക്കെ അത് വിഷമമാകും, എല്ലാരും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമല്ലേ, അപ്പൊ നമ്മളും അവരുടെ കൂടെ സന്തോഷത്തോടെ ഇരുന്നിട്ട് ഈ കല്യാണം അടിച്ചു പൊളിക്കണം. പിന്നെ നിനക്ക് ഞാനൊരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വേലു അരക്കെട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കത്തി, മൂർച്ചയുള്ള കത്തി കാണിച്ചു കൊടുക്കാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ അരക്കെട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, എങ്ങാനും അവൻ കല്യാണ പെണ്ണിന്റെ അടുത്തോ അല്ലെങ്കിൽ ആ കല്യാണ പെണ്ണിനെ സ്നേഹിക്കുന്നവരുടെ അടുത്തോ വന്ന ഈ കത്തി ഞാൻ വലിച്ചെറിയും അവന്റെ നെഞ്ചിൽ തന്നെ. വേലുവേട്ട, അവൻ വരുമെന്ന് ഉറപ്പാണോ എന്ന്? വരേണ്ടതാണ്. കാരണം അവനെ മരിക്കുന്നതിന് തുല്യമാണ് കാർത്തിക ചേച്ചിയുടെ വിവാഹം നടക്കുന്നത്. ചേച്ചിയുടെ വിവാഹം മുടക്കാൻ അവൻ എന്തായാലും വരും. പക്ഷേ അമലു, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരാ ഇവിടെ ഉള്ളവര്, അറിയാലോ നിനക്ക്. നിനക്കൊന്ന് സുഖമില്ലാതായപ്പോ തന്നെ കല്യാണി മേഡം ചേച്ചിയുടെ വിവാഹം എന്ന് പോലും നോക്കാതെ നിന്റെ കൂടെ തന്നെ ഇരുന്നില്ലേ? ഇന്നലെ നിന്റെ കൂടെ സംസാരിച്ചില്ലേ? എത്ര സ്നേഹമുള്ളവരെന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നമ്മൾ നോക്കണം. പിന്നെ മാമന്റെ മാമന്റെ ആത്മാവ് ഇപ്പോഴും എന്നോട് വന്ന് പറയുന്നുണ്ട് അവൻ ജീവിക്കാൻ സമ്മതിക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ അവനെ കൊന്ന എന്റെ മാമന് ശാന്തിയും കിട്ടും, ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടെ ജീവിക്കാനും പറ്റും. നിന്നെ നിന്നെയും അവൻ പറ്റിച്ചതല്ലേ, എല്ലാവരും പറ്റിച്ചതല്ലേ? കിരൺ സാറിന്റെ പാവച്ചൻ ചന്ദ്രസേനൻ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കാൻ കാരണം അവനല്ലേ. അതുകൊണ്ട് അവനെങ്ങാനും എന്റെ കൺമുമ്പിൽ കണ്ട ഞാൻ വേറെ ആർക്കും അവന് വിട്ടുകൊടുക്കില്ല. ഞാൻ തന്നെ ഈ കത്തി എണ്ണം കൊണ്ട് കൊല്ലു അമലു എന്ന് പറയാണ്. അപ്പൊ അമലു പറയണ്ട്, വേലുവേട്ടൻ ജയിലിൽ പോകേണ്ടി വന്നാ വേലുവേട്ടന് പകരം ഞാൻ ജയിലിൽ പോകും, അവൻ മരിക്കണമെന്നുള്ളത് ഇപ്പൊ എന്റെ ആഗ്രഹം കൂടിയിട്ടാണ് എന്ന് അമലും പറയാട്ടോ. വേലു പറയണ്ട, അവൻ വരേണ്ടതാണ്, വരുമെന്ന് തന്നെ എല്ലാരും പറയണത്. പിന്നെ ഇവിടെ ഇത്രയും പോലീസുകാരും ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയാന്ന് അറിയില്ല, ഇനി മനുഷ്യബോംബായിട്ടൊക്കെ വരുമെന്ന് എല്ലാവർക്കും സംശയം. അങ്ങനെയാണെങ്കിൽ അവൻ മരിച്ചാലും മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി നടക്കും. എന്തായാലും നമുക്ക് നോക്കാമല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, കല്യാണി മേഡം മേടിച്ച ഡ്രസ്സൊക്കെ ഒന്ന് ഇട്, സാരിയൊക്കെ ഒന്ന് എടുക്ക്. നിന്നെ സാരി എടുത്ത് കാണുന്ന ഇപ്പൊ വല്ലാത്തൊരു ആഗ്രഹം. ഇവിടെ കണ്ടില്ലേ എല്ലാവരും സാരി എടുത്തേക്കണത്, നീയും സാരി എടുക്ക്. നിന്നെ സാരി എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കല്യാണി മേഡം എടുത്ത എടുത്തേക്കണ സാരി നിനക്ക് ചേരുന്ന കളർ തന്നെയാ, അത് നീ ഉടുത്തിട്ട് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് കിരൺ സാറ് പറഞ്ഞത്, നമ്മുടെ ഫോട്ടോസ് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമലു, ഈ വിവാഹം കഴിഞ്ഞ അടുത്ത നമ്മുടെ വിവാഹം ഒരു മാസത്തിനുള്ളിൽ നടത്തുന്ന കിരൺ സാറും കല്യാണി മേഡം ഒക്കെ പറഞ്ഞത്. ഉം അത് എന്നോടും പറഞ്ഞു, നമുക്ക് നമ്മുടെ ഊരി വെച്ചിട്ടാണ് കല്യാണം മതി. പിന്നെ ഇവര് പറയണ പോലെ തന്നെ നമുക്ക് വിരുന്നിന് വേണ്ടി ഇവിടെ വരുമ്പോ ചെറിയൊരു റിസപ്ഷൻ അത്രയും മതി. ആ അത് മതി, അത്രയും തന്നെ എനിക്കും ആഗ്രഹമുള്ളൂ. എന്താ ഗംഗപ്രസാദ് കുറച്ച് നിന്നെ പറ്റിച്ച് ചതിച്ച് ചെയ്തെങ്കിലും നീ എന്റെ സ്നേഹം തിരിച്ചറിഞ്ഞല്ലോ എന്ന് പറയുമ്പോ അമല് പറയണ്ടേ, ആ സ്നേഹം മുമ്പേ ഞാൻ തിരിച്ചറിഞ്ഞാണ്, പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് മനസ്സൊന്ന് താളം തെറ്റിപ്പോയി, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല വേലുവേട്ട, ഇത് വേലുവേട്ടനാണ് സത്യം എന്നൊക്കെ അമല് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് ഗംഗേനെയാണ് കേട്ടോ. ഗംഗ എങ്ങനെയൊക്കെ ദിലീപിന്റെ വീട്ടിൽ നിന്ന് ചാടി. എന്നിട്ട് ഒരു അഞ്ചാറ് ഗുണ്ടകൾ അടുത്തുണ്ട്. അവരോടൊക്കെ പറയുന്നുണ്ട്, ദേ നോക്ക്, ഇന്ന് അവളുടെ വിവാഹമാണ്, പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കിടക്ക മുഹൂർത്തം. അവൾ എന്തായാലും സുമംഗലിയാവാൻ പാടില്ല, അതെനിക്ക് കണ്ണിന് നേരെ കണ്ടൂടാ. അവളെങ്ങാനും അങ്ങനെ സുമംഗലിയായി കഴിഞ്ഞാ പിന്നെ ഈ ഗംഗപ്രസാദ് ഇല്ലെന്ന് നിങ്ങൾ കൂട്ടിക്കോ. ഇനി നമ്മുടെ മുമ്പിൽ ആകെ രണ്ട് മണിക്കൂറേ കൂടെയുള്ളൂ. ആ രണ്ട് മണിക്കൂറിൽ തന്നെ അവൾ എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്തിരിക്കണം. അവളെ കെട്ടാമന്നവൻ മരിച്ചാലും മതി, പക്ഷെ അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ ഇന്നലെ അവന്റെ വീട്ടിൽ പോയി കഷ്ടപ്പെട്ട് കട്ടിലിനടിയിലിരുന്ന് ശ്വാസം മുട്ടിയിരുന്നു. പക്ഷെ അവൻ ഇന്നലെ കിടക്കാൻ വേണ്ടി കട്ടിലിൽ വന്നില്ല. അതാണ് എനിക്ക് പറ്റിയൊരു തെറ്റ്. ആ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇന്ന് എങ്ങെന്തൊക്കെ വന്നാലും അവനെ കൊന്നിരിക്കണം. അതൊക്കെ നമ്മൾ നമുക്ക് നോക്കാം. അല്ല ഈ വണ്ടിയിലെ ഡ്രൈവറൊക്കെ ആയിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ, എടാ മണ്ട, അതൊക്കെ അവരുടെ ആൾക്കാർ തന്നെയാ, അവരുടെ വണ്ടി തന്നെയാ അവരെടുക്കണത്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കാണ്. ആകെ പത്തറുപത് പേരുള്ള കല്യാണത്തിന്, അത് മൊത്തം അവരുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അതാണ് ഒരു പ്രശ്നം. പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പെട്ടെന്ന് ശ്രദ്ധിക്കും. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ അവിടുത്തെ കരണ്ട് കളഞ്ഞിട്ടോ ഇലക്ട്രീഷ്യനായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിയേ പറ്റൂ.
ആ അത് നമുക്ക് എങ്ങനെ നോക്കാം എന്തായാലും. അപ്പൊ ഗംഗപ്രസാദ് പറഞ്ഞ എന്തൊക്കെ പറഞ്ഞ അവര് വലിയൊരു പൊട്ടത്തരമാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെ ഭീഷണി ഉണ്ടായിട്ടും ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്തിയിരിക്കുന്നത്. അവർക്ക് അത്രയ്ക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിച്ചെങ്കിൽ വല്ല കുഴപ്പമുണ്ട്? അല്ലെങ്കിൽ രജിസ്ട്രാറെ വിളിച്ച അയാൾ വീട്ടിൽ വന്ന് കല്യാണം നടത്തി കൊടുക്കും. അതൊന്നും പോരാ, അപ്പൊ എന്നെ അവർക്ക് തോൽപ്പിക്കണമെന്ന വിചാരമാണ്. എന്റെ കൺമുമ്പിൽ വിവാഹം നടത്തി നട നടത്തുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇന്ന് ആ കല്യാണ പന്തലിൽ കാർത്തിക് അല്ലെങ്കിൽ കാർത്തികയുടെ അമ്മ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ അവൻ ദിലീപ്, ഇവര് മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ മരിച്ചിരിക്കും എന്ന് ഗംഗപ്രസാദ് ഉറപ്പിച്ചു പറയാട്ടോ. അതിനുശേഷം കാർത്തികനെയും കൂട്ടിക്കൊണ്ട് കല്യാണിയും കാദംബരിയും കിരണും എല്ലാരും കൂടി ചേർന്നിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകുക കേട്ടോ. അപ്പൊ ആ സമയത്ത് ഓഡിറ്റോറിയത്തിൽ ഹരിയേട്ടനുണ്ട്, രതീഷ് ഉണ്ട്. അപ്പൊ അവരെ കിരൺ വിളിക്കണ്ട്, രതീഷ് കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ? ഏ ഇല്ല സർ, ഒരു കുഴപ്പമില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ വന്നിങ്ങനെ അപ്പൊ തന്നെ ഗേറ്റ് അടക്കാനാ വിചാരിച്ചേക്കണം. ആ അങ്ങനെ മതി. അല്ല അച്ഛനൊക്കെ അവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലെ? ഇല്ല സർ, അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല. ആ അച്ഛൻ വന്നോളും, കുഴപ്പമൊന്നുമില്ല. എന്റെ അമ്മ അച്ഛനൊക്കെ അവിടെ എത്തിയോ? ആ എല്ലാവരും എത്തിയിട്ടുണ്ട് സർ. നിങ്ങൾ പെണ്ണ് മാത്രം വന്നാൽ മതി, എല്ലാവരും ഓക്കെയാണ്. ഇനി എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ എത്തണ വരെ ഒരു സമാധാനമില്ല. ഇല്ലടാ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഒരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ, വഴിയരികിൽ പോലീസൊക്കെ ഉണ്ട്, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം. ആ പെട്ടെന്ന് വാ സാറേ, എന്തോ മനസ്സിലെ വല്ലാത്ത നെഞ്ചിടിപ്പ് പോലെ. ഇന്നലെ വരെ കുഴപ്പമൊന്നുമില്ല, അവനെ വന്ന നേരിടാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ മുഹൂർത്തത്തിന്റെ സമയത്തെപ്പോഴേ ഒരു വല്ലാത്ത വെപ്രാളം. ദിലീപിന്റെ കൂട്ടർ എത്തിയിട്ടില്ല സാറേ. ഏ അവരിതുവരെ വന്നില്ലേ? ഇല്ലെന്ന്, എനിക്കതാ ഒരു പേടി. എന്നാ സൂക്ഷിക്കണമല്ലോ. ആ എന്തായാലും ഇപ്പൊ അവിടെ വെച്ചിട്ടൊന്നും സംസാരിക്കണ്ട, ഞങ്ങൾ അവിടെ എത്താം എന്ന് പറഞ്ഞിട്ട് കിരണും കാർത്തികനെ കൂട്ടി അവിടെ എത്തുന്നുണ്ട്. പക്ഷെ ദിലീപും കൂട്ടരും വന്നിട്ടില്ല. അപ്പൊ അവരൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം ഫ്രണ്ട്സ്. Take care, bye.